കേരളത്തിൽ വീണ്ടും റാഗിംഗ് വാർത്തകളിൽ നിറയുമ്പോൾ റാഗിംഗ് പ്രമേയമായ ചില പഴയ സിനിമകൾ ഓർമ്മയിൽ തികട്ടിയെത്തുക സ്വാഭാവികമാണ്. ഒരുപക്ഷെ വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സുഹൃത്തിന് സംഭവിച്ചതിന് സമാനമായ വിധിയാണ് m t vasudevan nair തിരക്കഥയെഴുതി hariharan സംവിധാനം ചെയ്ത അമൃതംഗമയ എന്ന ചിത്രത്തിൽ വിനീത് അവതരിപ്പിച്ച ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രത്തിൻ്റേത്. മെഡിക്കൽ കോളേജിൽ mohanlal അവതരിപ്പിച്ച പി കെ ഹരിദാസ് എന്ന മുതിർന്ന വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലുള്ള റാഗിംഗ് എന്ന പേരിൽ നടന്ന ശാരീരികവും മാനസികവുമായ പീഡനം സഹിക്കവയ്യാതെ ഹൃദയാഘാതം വന്ന് മരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ. അതിൻ്റെ കുറ്റബോധത്തിൽ ഉഴറുന്ന നായകൻ പ്രായശ്ചിത്തമായി ഉണ്ണിയുടെ സഹോദരി ശ്രീദേവിയെ പഠിപ്പിച്ച് ഡോക്ടറാക്കുന്നിടത്താണ് അമൃതം ഗമയ പൂർണ്ണമാവുന്നത്. റാഗിംഗ് എന്ന പേരിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മലയാളത്തിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടുള്ളത് അധികമാർക്കും അറിയണമെന്നില്ല. എൻ എൻ പിഷാരടി എഴുതി സംവിധാനം ചെയ്ത ആ സിനിമയിൽ അനശ്വര നടൻ പി ജെ ആന്റണിയും ശങ്കരാടിയും ബാലൻ കെ നായരും മറ്റുമാണ് അഭിനയിച്ചത്. നിവിൻ പോളിയുടെ മിഖായേൽ, ജയരാജ് സംവിധാനം ചെയ്ത ഫോർ the people, രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മഴനൂൽ കനവ്, ശേഖർ കമ്മുല സംവിധാനം ചെയ്ത happy days, shaji kailas സംവിധാനം ചെയ്ത neelakurukkan, അമൽ നീരദിന്റെ ദുൽഖർ സിനിമയായ C I A, A D ഗിരീഷിന്റെ super Saranya, Alphonse പുത്രന്റെ നിവിൻ പോളി സിനിമയായ പ്രേമം തുടങ്ങിയവയിലെല്ലാം റാഗിംഗ് കടന്നു വരുന്നുണ്ട്.